അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച വൈകുന്നേരം കേരളത്തിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ഉള്ള കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയുന്നത് പല സാധനങ്ങളുടെയും വിലയിൽ മാറ്റമുണ്ട് നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തെയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റമ്പത്തി രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി രൂപ കോപ്ര എടുത്തപടി ഇരുന്നൂറ്റി രൂപ അൻപത് പൈസ കാഞ്ഞിരക്കുരു ആയിരത്തി രൂപ കയർ നേരിയത് മൂവായിരത്തി രൂപ ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ ജാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരം രൂപ ജാതിപത്തി ചുവപ്പ് സക്കൻഡി ഒരു കിലോ മുന്നൂറ് രൂപ ജാതിവത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വരെ ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതൽ രണ്ടായിരം രൂപ വരെ ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്ററുപത് രൂപ ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ ഹൈ റേഞ്ച് റെഡ് ഫ്ലവർ ഒരു കിലോ രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഹൈ റേഞ്ച് യെല്ലോ ഫ്ലവർ ഫുള്ള് ഒരു കിലോ രണ്ടായിരത്തി നൂറ്റമ്പത് മുതൽ രണ്ടായിരത്തി നാനൂറ് രൂപ വരെ ക്രാമ്പൂ ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തി രൂപ ക്രാമ്പൂ നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ചാതിക്ക തൊണ്ടില പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി പത്ത് രൂപ വരെ ചാതിക്ക തൊണ്ടില പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ചാതിക്ക തൊണ്ടില പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ പിണാക്ക് എസ്പെല്ലർ ഒരു കിലോ മുപ്പത്തി എട്ട് രൂപ പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ മഞ്ഞൾ ശേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ പാം ഓയിൽ ലിറ്റർ നൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ വടകര ഓട്ടത്തേങ്ങ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ വടകര ചെറിയ ഓട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ ഓട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ചുക്ക് പുതിയത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെ മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ ഏലം പച്ച ആയിരത്തി അമ്പത് രൂപ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തി ആറ് രൂപ റബ്ബർ ഗുഡ്ലോട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ ഒട്ടുപാൽ നൂറ് രൂപ ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ മഞ്ഞൾ ഉണങ്ങിയത് ഒരു കിലോ നൂറ്റി അറുപത് രൂപ കോക്കോ ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ അടക്ക പച്ച ഒരു കിലോ നാൽപ്പത്തി ഏഴ് രൂപ കശുവണ്ടി ഒരു കിലോ നൂറ് മുതൽ നൂറ്റി രൂപ വരെ കൊക്കോ പച്ച ഒരു കിലോ തൊണ്ണൂറ് രൂപ ഏലം മുണക്ക ഒരു കിലോ രണ്ടായിരത്തി മുതൽ രണ്ടായിരത്തി രൂപ വരെ കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി പത്ത് രൂപ കാപ്പിക്കുരു തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ ഒട്ടുകര നൂറ്റിയേഴ് രൂപ ഇനി നമുക്ക് കേരളത്തിലെ കൊപ്രയുടെ വില നോക്കാം കൊപ്ര നിർമ്മങ്ങാട് ഒരു കിലോ ഇരുന്നൂറ്റി അറുപത് രൂപ ആലപ്പുഴ ഒരു കിലോ ഇരുന്നൂറ്റി പതിനെട്ട് രൂപ തലശ്ശേരി ഇരുന്നൂറ് രൂപ കാസർഗോഡ് ഒരു കിലോ ഇരുന്നൂറ്റി പത്ത് രൂപ കരുവഞ്ചാൽ ഒരു കിലോ ഇരുന്നൂറ് രൂപ പയ്യന്നൂർ ഒരു കിലോ ഇരുന്നൂറ് രൂപ തളിപ്പറമ്പ് ഒരു കിലോ ഇരുന്നൂറ്റഞ്ച് രൂപ കണ്ണൂർ ഒരു കിലോ ഇരുന്നൂറ്റെട്ട് രൂപ ഇനി നമ്മൾ കേരളത്തിലെ കുരുമുളക് നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി ഒൻപത് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അൻപത്തി രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി അൻപത് രൂപ കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ ഇനി കേരളത്തിലെ വില നോക്കാം അടുക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ പഴയത് ഒരു കിലോ മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ താങ്ക് യു